നമസ്കാരം, ഗൾഫ് ഫോക്കസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ പ്രജിൻ സി കണ്ണൻ. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. കേരളത്തിൽ മാസപ്പിറ കണ്ടു, റമദാൻ വ്രതാരംഭം നാളെ. ഇസ്ലാം മത വിശ്വാസികൾക്ക് ഇനി വ്രതശുദ്ധിയുടെ നാളുകൾ. പൊന്നാനിയിലും കാപ്പാടും വർക്കലയിലും മാസപ്പിറ ദൃശ്യമായതിനാൽ നാളെ റമദാൻ ഒന്നായിരിക്കുമെന്ന് വിവിധ ഖാസിമാർ അറിയിച്ചു.
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു പുണ്യമാസത്തിലേക്കാണ് പ്രവേശിച്ചിട്ടുള്ളത്. സമസ്തയുടെ അഭിനന്ദരായ ജനറൽ സെക്രട്ടറി ആലിക്കുട്ടി ഉസ്താദും നാളെ മാസപ്പിറവി 1 എന്നുള്ള നിലക്ക് ഉറപ്പിച്ചതായി വിവരം അറിയിച്ചിട്ടുണ്ട്.
വിശ്വാസികൾക്ക് ആഹ്ലാദമായി പുണ്യ റംസാൻ പിറന്നു. പ്രപഞ്ചനാഥന്റെ കാരുണ്യം പെയ്തിറങ്ങുന്ന സന്തോഷത്തിന്റെ രാപ്പകലുകളാണ് ഇനിയുള്ള ഓരോ ദിനങ്ങളും. ഒരു മാസക്കാലം വിശ്വാസികൾ പകൽ മുഴുവൻ ഭക്ഷണവും വെള്ളവും വെടിഞ്ഞ് നോമ്പ് നോൽക്കും. കണ്ണും നാവും ചെവിയുമെല്ലാം അരുതായ്മകളിൽ നിന്ന് അടർത്തിയെടുത്ത് ദൈവത്തിൽ മാത്രം സമർപ്പിക്കും. ആ മാസത്തിന്റെ പുണ്യം ആവോളം നേടിയെടുക്കാനുള്ള ശ്രമത്തിലാവും ഇനി ഓരോ വിശ്വാസിയും. സംസ്ഥാനത്തെ വിവിധ കാസിമാർ റംലാൻ സന്ദേശം നൽകി.
സമൂഹത്തിൻ്റെ വികാര വിചാരങ്ങളെ, വേദനകളെ, ആശങ്കകളെ, ഒറ്റപ്പെടലുകളെ, ഇതിനൊക്കെ ഈ വ്രതാനുഷ്ഠാനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതിലൂടെയൊക്കെ തന്നെ നമുക്ക് എല്ലാവരെയും കൂട്ടിപ്പിടിക്കുവാനുള്ള ഒരു വലിയ സന്ദേശവും പരിശുദ്ധ റമദാൻ നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ആ നന്മകളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് റമദാനെ ധന്യമാക്കുവാൻ എല്ലാവരും തയ്യാറാവുക.
ഈ റമദാൻ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത് ലഹരിക്കെതിരെ ബോധവൽക്കരണം എന്നുള്ളതാണ്. എല്ലാ പള്ളിയിലെയും ഇമാമുമാർ, ഖത്തീബുമാർ വെള്ളിയാഴ്ച ജുമാനന്തരമുള്ള പ്രഭാഷണങ്ങൾ പ്രധാനമായും ആവർത്തിച്ചാവർത്തി നൽകേണ്ടത്, അതാ തറാവീഹിന് ശേഷമുള്ള പ്രഭാഷണങ്ങൾ, വനിതാ ക്ലാസുകളൊക്കെയും നൽകേണ്ടത് ലഹരിക്കെതിരെയുള്ള ഉത്ബോധനങ്ങളാണ്.
അള്ളാഹു റമളാനിനെ നല്ല രൂപത്തിൽ തന്നെ ചൈതന്യവത്തായ രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്തുവാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. റമളാനും ഖുർആനും നോമ്പുമെല്ലാം നമുക്ക് ശുപാർശ പറയുന്ന സാഹചര്യം അള്ളാഹു തആല നമുക്ക് ഉണ്ടാക്കി തരുമാറാവട്ടെ.
സൽക്കർമ്മങ്ങൾക്ക് മറ്റു മാസങ്ങളെക്കാൾ റംസാനിൽ ഏറെ പുണ്യമുണ്ടെന്നാണ് വിശ്വാസം. അതുകൊണ്ട് ദാനധർമ്മങ്ങൾക്ക് റംസാനിൽ ഏറെ പ്രാധാന്യം നൽകുന്നു. അവസാന പത്തിലെ ഒറ്റയിട്ട രാവുകൾ ഏറ്റവും പുണ്യകരമായ രാവുകളാണ്. രാത്രിയിലെ തറാവീഹ് നമസ്കാരവും ഇഫ്താർ വിരുന്നുകളിലെ സൗഹൃദ സംഗമങ്ങളുമെല്ലാമായി ഓരോ വിശ്വാസിയും ഇനി പ്രാർത്ഥനയുടെ തിരക്കുകളിലലിയും. 24 കോഴിക്കോട്.